ഇച്ചിരി പണിയുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് പോയി ചെയ്തു. ചോദിച്ചിട്ട് എടുക്കാത്ത എന്താ?
ഇതുപോലൊരു മെനകെട്ട പണി ഉണ്ടോ?
ഹോ,
എത്ര എണ്ണത്തിന് തന്തയ്ക്ക് വിളി കേട്ട് വേണം 10 പുത്തനുണ്ടാക്കാൻ.
അയ്യോ, നിങ്ങളോർക്കും ഇത് നിസാര പണിയാന്ന്.
ഇതുപോലൊരു നശിച്ച പണി.
ഇതുപോലൊരു നശിച്ച പണി. നമ്മൾ റീല് കണ്ടല്ലോ ഇതുപോലെ, അങ്ങനല്ലേ? ആ റീല്
കാരണം ഈ നെഗറ്റീവുകൾക്ക് പറയാനുള്ള ഉപദേശം എന്തെങ്കിലും ഉണ്ടോ?
ഇറങ്ങുന്ന അതിന്റെ മക്കളെ ഞങ്ങളെ ലൈവ് ചെയ്യുന്നു.
കാരണം ഇവർക്ക് കൊടുക്കാനുള്ളൊരു ചെറിയ ഉപദേശം പറയൂ.
എനിക്ക് കൊടുക്കാനുള്ള പന്ന നായിൻ്റെ മക്കൾക്ക് കൊടുക്കാനുള്ളത്, വിളിക്കുമ്പം അവന്മാരുടെ സ്വന്തം ID ഇട്ട് വന്ന് വിളിക്കുക. അങ്ങനെ വിളിക്കാമെങ്കിലേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആര് വിളിച്ച് തെറി വിളിച്ച് തോപ്പിക്കും.
ഇവിടെ നോക്ക്.
ഇവിടെ നോക്കാൻ, ഇവിടെ നോക്കാൻ.
ഇവിടെ ഇവിടെ.
അപ്പൊ ഇവന്മാരോട് നമ്മൾ പറയുക, സ്വന്തം ID വന്ന് തെറി വിളിക്കടാ. അങ്ങനെ തെറി വിളിച്ച് ആര് തോക്കുമെന്ന് നമുക്ക് അങ്ങനെ കണ്ടറിയാം.
സന്തോഷം നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് ചാനൽ നമ്മുടെ ഫേക്ക് അക്കൗണ്ട് എടുത്തുകൊണ്ട് മറ്റു ചാനലിൽ പോകുന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇന്റർവ്യൂ
പറയൂ. ഫേക്ക് അക്കൗണ്ട് എടുത്ത് മറ്റ് ചാനലിൽ പോകുന്നവരോട് സന്തോഷ് സൗമ്യ ഉടമസ്ഥരെന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഫ്രീ പ്രൊമോഷൻ നടത്തുന്നവരെ ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല.
ഇല്ല. താങ്കളുടെ പുതിയ ചാനൽ തുടങ്ങിയല്ലോ, എന്താണ് Supriya Santhosh official YouTube channel ഉടമസ്ഥയുടെ ചാനലിനെ കുറിച്ചുള്ള ഒരു ലഘു വിവരണം പറയൂ.
ലഘു വിവരം വളരെ ശോകം.
എന്താണ് സന്തോഷ്?
ഈ നെഗറ്റീവ് ഇടുന്ന നാറികൾ ആ ചാനലിലും വന്ന് നെഗറ്റീവ് ഇടണമെന്ന് ഞങ്ങളുടെ ഒരു അപേക്ഷയുണ്ട്.
അങ്ങോട്ട് വരുന്നില്ല അഭ്യർത്ഥന.
അതെന്താണ് താങ്കൾ അങ്ങനെ പറയുന്നത്?
കാരണം അവർ വന്ന് നമ്മുടെ ഈ ചാനലിൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ പോരാ, സുപ്രിയ സന്തോഷ് എന്നുള്ള ചാനലിൽ അവർ വന്ന് സപ്പോർട്ട് ചെയ്യണം.
പക്ഷേ അത് ശരിയില്ല.
അവരുടെ സപ്പോർട്ടാണ്.
അവരവിടെ വന്നിട്ട് പറഞ്ഞത് എന്തായാലും പുതിയ ചാനൽ തുടങ്ങിയല്ലേ, ഞാൻ ലൈക്ക് അടിച്ചിട്ട് പോവാന്ന്.
ഈ കുറച്ച് നേരത്തേക്ക് ഇന്റർവ്യൂ കേട്ടോ, അതൊന്ന് കഴിയട്ടെ, എന്നിട്ട്.
ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ
അപ്പം ഈ നെഗറ്റീവ് കമൻസിന് മുന്നിൽ താങ്കൾ മുട്ടുമടക്കുമോ അതോ പൂർവാധികം ശക്തിയോടെ?
കോപ്പ് മടക്കും, കോപ്പ് മുട്ടോ രണ്ട് കോപ്പാ മടക്കുന്നേ നെഗറ്റീവ് വോളികളുടെ മുന്നിലോ. ആ അതിന് വെച്ചുള്ള അങ്ങ് വാങ്ങി വെച്ചാ മതി.
ഇത്രയും നാളും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ കപ്പിൾസ് എന്ന നിലയിൽ സന്തോഷ് സൗമ്യ യൂട്യൂബ് ചാനലിൻ്റെ ഉടമസ്ഥനായ സന്തോഷ് കേസിക്ക് താങ്കളുടെ മകൾ സുപ്രിയ സന്തോഷിനോട് പറയാനുള്ള ഒരു മോട്ടിവേഷൻ എന്താണ്?
അവള് സാധാരണ ഞങ്ങള് വരാത്തപ്പോൾ അവളാണ് ചാനൽ ഓണാക്കുന്നത്, ആദ്യം ഫസ്റ്റ് ഓണാക്കുന്നത്. അവള് ഓണാക്കി അതിനകത്തെ കമൻറ്റുകൾ വായിക്കുകയും ആ കമൻറ്റിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും നെഗറ്റീവുകളുള്ള നമ്മുടെ ഈ ചാനലിൽ ഒരു അരമണിക്കൂറിലെ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഒറ്റയ്ക്ക് അവളൊരു ആ ചാനൽ കൊണ്ടുപോകാൻ അവൾക്കിപ്പം പ്രാപ്തിയായി.
അപ്പോൾ once again last question Supriya സന്തോഷിനോടാണ്.
അപ്പോ
താങ്കൾ ഈ ചാനൽ തുടങ്ങാൻ താങ്കൾക്കുണ്ടായ പ്രചോദനം ആരാണ്?
Mister cyber Warrier.
ഓ, അപ്പോൾ സന്തോഷ് സൗമ്യ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിനെ ആ ഒരു എന്താ പറയുക ലൈവ് ലീഡ് ചെയ്യുന്ന നിലയിൽ താങ്കൾക്ക് ഉണ്ടായ ഒരു അനുഭവ സമ്പത്ത് എന്താണ്? താങ്കളുടെ ചാനലുമായി മുന്നോട്ട് പോകാൻ തോന്നിയ എന്തെങ്കിലും ഒരു പ്രചോദനം പറയാനുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ചാനൽ മോണിയാക്കണം, 10 പൈസ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
നെഗറ്റീവുകളുടെ മുന്നിൽ അച്ഛനെ അമ്മയും റോൾ മോഡലാക്കുമോ അതോ പകച്ചു മുട്ടുമടക്കുമോ?
പകയ്ക്കാനോ ഞാനോ?
അവള് പകയ്ക്കത്തില്ല, അവള് തീ കൊടുത്തോ.
ഇപ്പോഴും കൂടെ ഒരുത്തന്നെ ഞാൻ തീ പറ്റതേ ഉള്ളൂ.
അപ്പോൾ ഫൈനലായി രണ്ടാൾക്കും എന്താണ് പറയാനുള്ളത് ഇൻ്റർവ്യൂവിനെ കുറിച്ച്, ഇൻ്റർവ്യൂ ചെയ്ത ആളിനെ കുറിച്ചും?
നല്ല കോപ്പിലെ ഇന്റർവ്യൂ. എനിക്ക് മനസ്സിലായി, ഈ നെഗറ്റീവുകളുടെ കാര്യം ചോദിക്കാനല്ല വന്നേ. ഇമ്മാതിരി ഇന്റർവ്യൂ ആണെന്നും പറഞ്ഞ് ഈ ക്യാമറ നോക്കി ഞങ്ങളുടെ മുന്നിൽ വന്ന പോരുത്. ഇവന്മാരെ വിളിക്കുന്നതിനെക്കാട്ടി വലിയ തെറി ഈ ഇന്റർവ്യൂക്കാരെ ഞങ്ങൾ വിളിക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. ആഹാ,
ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ ക്യാമറ തിരിച്ചു വെച്ച് ഇന്ന് ഞാൻ ഉടമത്തനെ ശരിയാക്കിയേനെ.
മേക്കമാനോടൊപ്പം.
അപ്പോൾ bye the bye, see you.
Okay okay, bye, see you.